താരസംഘടനയായ അമ്മ ഒരു സ്ത്രീയാൽ നയിക്കപ്പെട്ടാൽ എന്ത് സംഭവിക്കും? നിങ്ങൾ ഈ കളിയായി ഉപയോഗിക്കുന്ന വാതിൽ മുട്ടലും ലിംഗനീതിയും നടപ്പിലാകുമോ? നേതൃസ്ഥാനത്തേക്ക് ഒരു സ്ത്രീ എത്തുന്നു എന്നതിനെ സ്വാഗതം ചെയ്യുമ്പോൾ തന്നെ ആ നേതൃത്വം സിനിമ എന്ന തൊഴിലിടത്തെ എത്രത്തോളം സുരക്ഷിതമാക്കാനുള്ള ഇടപെടലുകൾ നടത്തുമെന്നതിലാണ് നീതി. അമ്മയെ നവീകരിക്കാനും ശക്തിപ്പെടുത്തുവാനും കെൽപ്പുള്ള പുതിയൊരു നേതൃത്വം അമ്മയ്ക്കുണ്ടാവുമെന്ന പ്രതീക്ഷ പങ്കുവെച്ചുകൊണ്ടാണ് mohanlal നയിച്ച ഭരണസമിതി അന്ന് രാജിവെച്ചൊഴിയുന്നത്. ആ നവീകരണത്തിനും ശക്തിപ്പെടലിനും ഇനി വരുന്ന അമ്മയുടെ സംഘടനാ നേതൃത്വം തയ്യാറാകുമെന്നതാണ് ചോദ്യം. ഇന്ത്യൻ സിനിമയിലെ മറ്റ് സിനിമാ വ്യവസായങ്ങൾ ഉറ്റുനോക്കുന്ന സുരക്ഷിതമായൊരു തൊഴിലന്തരീക്ഷം സൃഷ്ടിച്ചെടുക്കാനുള്ള ശ്രമത്തിന്റെ ആദ്യ പടിയിൽ നാഴികക്കല്ലാകാൻ സാധിക്കുന്ന തീരുമാനങ്ങൾ താരസംഘടനയായ അമ്മ കൈക്കൊള്ളാൻ തയ്യാറാകണം. താരസംഘടനയായ അമ്മയുടെ അധ്യക്ഷ സ്ഥാനം ചരിത്രത്തിൽ ആദ്യമായി ഒരു സ്ത്രീ നയിക്കാൻ ഒരുങ്ങുകയാണെന്ന വാർത്തകൾ പുറത്തു വരികയാണ്. നേതൃസ്ഥാനത്തേക്ക് ഒരു സ്ത്രീയെ കൊണ്ടുവരികയാണെങ്കിൽ പത്രിക പിൻവലിക്കാൻ തയ്യാറാണെന്ന് നടൻ jagadish അമ്മയിൽ അംഗങ്ങളെ അറിയിച്ചതായ റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. മലയാള സിനിമാ വ്യവസായത്തിൽ കടുത്ത ലിംഗ അനീതിയും ലൈംഗിക ചൂഷണവും ഉണ്ടെന്ന വെളിപ്പെടുത്തലോടെ പുറത്തു വന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സൃഷ്ടിച്ച നടുക്കത്തിൽ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്ത് പിരിച്ചുവിട്ട അമ്മയുടെ ഭരണസമിതി വീണ്ടും ഒരു ഇലക്ഷനെ നേരിടാനൊരുങ്ങുകയാണ്. ആ ഒരുക്കം ഒരു പക്ഷേ ഒരു ചരിത്ര തീരുമാനത്തിലേക്കുള്ള ചുവടുവെപ്പാകാം. സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമവും അതിനെ സംബന്ധിച്ചുള്ള പരാതികളും പരിഹരിക്കുന്നതിന് ശക്തവും സ്വതന്ത്രവുമായ ഒരു സംവിധാനം രൂപപ്പെടണം. അതിനുവേണ്ടി അടിസ്ഥാനപരമായ വിവേചനങ്ങൾ പോലും വിവേചനങ്ങളാണെന്ന ബോധ്യം ആദ്യം സംഘടനയ്ക്കുണ്ടാകണം. നേതൃസ്ഥാനത്തേക്ക് ഒരു സ്ത്രീ എത്തുമ്പോൾ ഈ അടിസ്ഥാന വിവേചനങ്ങളെ തിരിച്ചറിയാൻ അവർക്ക് സാധിക്കണമെന്നതാണ് പ്രധാനം. ലൈംഗിക ചുവയോടെയുള്ള ഒരു നോട്ടം പോലും സ്ത്രീകളെ സൃഷ്ടിക്കുന്ന ഭീതിയുടെ ആഴം ഉൾക്കൊള്ളാനുള്ള കെൽപ്പും നേരിട്ട അതിക്രമത്തിന് മറുപടിയായി തൽക്കാലം ഇപ്പോൾ സിനിമ നടക്കട്ടെ എന്ന പ്രയോഗവും ഇല്ലാതെയാകണം. നടിമാർക്കും ജൂനിയർ ആർട്ടിസ്റ്റുകൾക്കും അടിസ്ഥാന സൗകര്യമായ ശുചിമുറി സൗകര്യം പോലും സിനിമാ സെറ്റുകളിൽ ലഭിക്കാത്തതും പ്രതിഫലത്തെയും മറ്റു കാര്യങ്ങളെയും സംബന്ധിച്ചുള്ള എഗ്രിമെന്റുകൾ ഇല്ലാത്തതും സുരക്ഷിതമായ തൊഴിലിടത്തിന് ചേർന്നതല്ലെന്ന സ്വയം തിരുത്തലുകൾ സംഘടനാ അംഗങ്ങൾ ഒന്നു ചേർന്ന് മനസ്സിലാക്കാനും തിരുത്താനും തയ്യാറാകണം. കാസ്റ്റിംഗ് കൗച്ചും ലൈംഗിക അതിക്രമങ്ങളും ലഹരി ഉപയോഗവും എല്ലാം നിറഞ്ഞൊരു മറുവശം സിനിമയ്ക്കുണ്ടെന്ന കണ്ടെത്തലോടെ പുറത്തു വന്ന കമ്മിറ്റി റിപ്പോർട്ടിനെയും അതിൽ പരാമർശിച്ചിരിക്കുന്ന ശുപാർശകളെയും കൃത്യമായി നിരീക്ഷിച്ച് നടപ്പിലാക്കാൻ ഉതകുന്ന ഒരു നേതൃത്വമാണ് അമ്മയ്ക്കിപ്പോൾ ആവശ്യം. തൊഴിലിടങ്ങളിൽ സ്ത്രീകൾ നേരിടേണ്ടി വരുന്ന അസമത്വവും അതിക്രമങ്ങളും മലയാള സിനിമയിൽ മാത്രം കണ്ടുവരുന്ന ഒരു പ്രതിഭാസമൊന്നുമല്ല. പക്ഷെ അതിനെ കണ്ടെത്താൻ ഇന്ത്യയിൽ ആദ്യമായി ഒരു കമ്മിറ്റി രൂപീകരിക്കപ്പെടുന്നതും പരസ്യമായി തന്നെ അതിൽ നടപടികൾ സംഭവിക്കുന്നതും നമ്മുടെ ഈ ചെറിയ മലയാള സിനിമാ വ്യവസായത്തിലാണ്. അതിന്റെ പ്രതിഫലനം കൃത്യമായി സംഭവിക്കുകയാണ് ഇനി വേണ്ടത്. ഉള്ളടക്കത്തിന്റെ ക്വാളിറ്റി കൊണ്ട് ശ്രദ്ധിക്കപ്പെടുന്ന സിനിമകളാണ് മലയാള സിനിമകൾ. അത്തരം സിനിമകൾ നിർമ്മിക്കുന്ന വ്യവസായം അതേ ക്വാളിറ്റി തന്റെ തൊഴിലിടങ്ങളും സൃഷ്ടിക്കാനുള്ള കൃത്യമായ ശ്രമങ്ങൾക്ക് തുടക്കം കുറിക്കണം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് ശേഷം അമ്മ സ്വീകരിക്കുന്ന നിലപാടുകൾ പൊതുസമൂഹം ഉറ്റുനോക്കുന്നതും മറ്റ് ഇൻഡസ്ട്രികളെ സ്വാധീനിക്കാൻ പോകുന്നവയുമാണ്. ഓഗസ്റ്റ് 15-ന് അമ്മയിലെ തെരഞ്ഞെടുപ്പ് സംഭവിക്കും. അതിനു മുന്നേ ഓഗസ്റ്റ് 14-ന് നിർമ്മാതാക്കളുടെ സംഘടനയുടെ തെരഞ്ഞെടുപ്പ് നടക്കും. അവിടെയും ഒരു സ്ത്രീ ഒറ്റയാൾ പോരാട്ടം നടത്തുന്നുണ്ട്. സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന കേസിൽ കുറ്റപത്രം സമർപ്പിക്കപ്പെട്ട ആളുകൾ അസോസിയേഷൻ തലപ്പത്തേക്ക് മത്സരിക്കുമ്പോൾ അവർക്കെതിരെ പത്രിക സമർപ്പിക്കാൻ സാന്ദ്ര തോമസ് എന്ന നിർമ്മാതാവ് എത്തിയത് കറുത്ത പർദ്ദ ധരിച്ചാണ്. രണ്ട് സംഘടനകൾ, രണ്ട് ഭാഗത്തും ഒരു ദിവസത്തിന്റെ വ്യത്യാസത്തിൽ ഒരുപക്ഷെ ചരിത്രമാകാവുന്ന രണ്ട് തെരഞ്ഞെടുപ്പുകൾ. KR Meera എഴുതിയ പോലെ അവർ വിജയിച്ചാൽ ആ വിജയം സ്വർണ്ണലിപിയിൽ രേഖപ്പെടുത്തണം. ചരിത്രം WCC എന്ന സംഘടനയോടും സ്വന്തം ജോലിയും നിലനിൽപ്പും പണയം വെച്ച് അതിന് രൂപം നൽകിയ 18 സ്ത്രീകളോടും കടപ്പെടണം. മാറ്റങ്ങൾ രേഖകൾക്കപ്പുറത്തേക്ക് പ്രതിഫലിക്കണം.